ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെള്ളരി കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് വെള്ളരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലിടാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടുപ്പിൽ വെക്കാം. നമ്മുടെ വെള്ളരി തിളച്ചോ നോക്കാം. വെള്ളരി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. ഇതിനെ അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് തൈര്, 2 പച്ചമുളക്, അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ അരച്ചെടുത്ത് വരാം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളരി തിളച്ചോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ട്, അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ പുളിശ്ശേരി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂണ് ഉലുവ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കാം.
താളിച്ചത് നമുക്ക് പുളിശ്ശേരിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.